നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. വരാൻ പോകുന്ന പൊതുതെരഞ്ഞെടുപ്പിൽ വർഗീയ ധ്രുവീകരണം ശക്തമാക്കി അധികാരത്തിൽ ഏറാനും ഹിന്ദുത്വ വംശീയതയിൽ അധിഷ്ഠിതമായ രാഷ്ട്രനിർമ്മിതി വേഗത്തിലാക്കാനുമുള്ള ശ്രമമാണ് പൗരത്വ നിയമം നടപ്പിലാക്കുന്നതിലൂടെ സംഘപരിവാർ നടത്തുന്നത്. ഹിന്ദുരാഷ്ട്ര നിർമ്മാണമാണ് സംഘപരിവാർ ലക്ഷ്യമിടുന്നത്. മതത്തിന്റെ അടിസ്ഥാനത്തിൽ പൗരത്വം നിർണ്ണയിക്കുന്ന നിയമം ഭരണഘടനാ വിരുദ്ധവും ഇന്ത്യൻ മതനിരപേക്ഷതയുടെ താൽപര്യങ്ങൾക്ക് എതിരുമാണ്. രാജ്യത്തെ ഏറ്റവും വലിയ ന്യൂനപക്ഷമായ മുസ്ലിം സമുദായത്തോടുള്ള വിവേചനപരമായ നിയമമാണ് സംഘപരിവാർ നടപ്പിലാക്കാൻ ഒരുങ്ങുന്നത്. നിയമത്തിനെതിരെ നിരവധി ഹർജികൾ സുപ്രീം കോടതി മുൻപാകെ ഉണ്ടായിരിക്കെയാണ് നിയമം നടപ്പിലാക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ തിടുക്കം. തിരഞ്ഞെടുപ്പാണ് ഇതിലൂടെ സർക്കാർ ലക്ഷ്യം വെക്കുന്നത് എന്നത് പച്ചയായ ഒരു സത്യം മാത്രമാണ്. കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളയുകയും രാമപ്രതിഷ്ഠ നടത്തുകയും ചെയ്തതിനു ശേഷം പൗരത്വ നിയമം നടപ്പിലാക്കുന്നത് ഹിന്ദുത്വ വംശീയതയിൽ അധിഷ്ഠിതമായ രാഷ്ട്രനിർമ്മിതിയുടെ ഭാഗമാണ്. എന്നാൽ പൗരത്വ നിയമത്തിനെതിരെ രാജ്യവ്യാപക പ്രതിഷേധം നടക്കുമ്പോഴും ഒരു വിട്ടുവീഴ്ചയ്ക്കും കേന്ദ്ര സർക്കാർ തയ്യാറല്ലെന്ന് തുറന്നടിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. സി എ എ ഭരണഘടനയുടെ ഒരു വ്യവസ്ഥയും ലംഘിക്കുന്നില്ല. പ്രതിപക്ഷ നേതാക്കൾ രാഷ്ട്രീയ പ്രീണനമാണ് നടത്തുന്നത്. ഒരു വിഭാഗമോ വ്യക്തിയോ സി എ എ ഭയപ്പെടേണ്ടതില്ലെന്നും എ എൻ ഐക്ക് നൽകിയ അഭിമുഖത്തിൽ അമിത്ഷാ പറഞ്ഞു. എന്തുകൊണ്ടാണ് സി എ എ എതിർക്കുന്നതെന്ന് വിശദീകരിക്കാൻ രാഹുൽ ഗാന്ധി തയ്യാറാവണമെന്നും അമിത്ഷാ ആവശ്യപ്പെട്ടു. രാഷ്ട്രീയത്തിൽ നമ്മുടെ നിലപാടുകൾ പൊതുസമൂഹത്തിൽ വിശദീകരിക്കേണ്ടതുണ്ട്. സി എ എ തന്റെ സർക്കാരിന്റെ തീരുമാനമായതുകൊണ്ട് അത് എങ്ങനെ രാജ്യത്തിന് ഗുണകരമാകുമെന്ന് താൻ വിശദീകരിക്കും. എന്തുകൊണ്ടാണ് എതിർക്കുന്നതെന്ന് രാഹുൽ ഗാന്ധി വിശദീകരിക്കണമെന്നും അമിത്ഷാ പറഞ്ഞു. രാഷ്ട്രീയ നേട്ടം മുന്നിൽ കണ്ടാണ് സി എ എ നടപ്പിലാക്കിയതെന്ന വിമർശനം അമിത്ഷാ തള്ളി. രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രകടന പത്രികയിൽ തന്നെ സി എ എ നടപ്പാക്കുമെന്ന് ബി ജെ പി വ്യക്തമാക്കിയതാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ പാർലമെന്റിന്റെ ഇരുസഭകളും സി എ എ പാസാക്കിയിട്ടുണ്ട്. കോവിഡ് മൂലമാണ് അത് നടപ്പാക്കുന്നത് വൈകിയതെന്നാണ് അദ്ദേഹത്തിന്റെ വാദം. നിയമങ്ങൾ കൊണ്ടുവരുന്നതിന് സമയവും രാഷ്ട്രീയ നേട്ടമോ നഷ്ടമോ എന്നതും വിഷയമല്ല. വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ടുള്ള രാഷ്ട്രീയ പ്രീണനമാണ് പ്രതിപക്ഷം നടത്തുന്നത്. സി എ എ രാജ്യത്തിന് വേണ്ടിയുള്ള നിയമമാണ്. കഴിഞ്ഞ നാലു വർഷത്തിനിടെ സി എ എ നടപ്പാക്കുമെന്ന് താൻ നാൽപ്പത്തി ഒന്ന് തവണ വ്യക്തമാക്കിയിട്ടുണ്ടെന്നും അമിത്ഷാ പറഞ്ഞു. പൗരത്വ ഭേദഗതി ബില്ലിനെ കേന്ദ്ര സർക്കാർ ന്യായീകരിക്കുന്നത് അവരുടെ ഭാഗത്ത് വെള്ള പൂശിക്കൊണ്ട് മാത്രമാണ് എന്നതാണ് സത്യം. രാജ്യത്തെ വിഭജിക്കാനുള്ള സംഘപരിവാറിന്റെ അജണ്ട മാത്രമാണ് പൗരത്വ ഭേദഗതി ബില്ലിലൂടെ നടപ്പിലാക്കാൻ പോകുന്നത് എന്ന യാഥാർത്ഥ്യത്തെ മറച്ചുവെച്ചുകൊണ്ടാണ് കേന്ദ്ര സർക്കാരിന്റെ നീക്കങ്ങൾ. പ്രതിപക്ഷ പ്രീണനമാണ് നടക്കുന്നതെന്നും ഇതിലൂടെ വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണ് പ്രതിപക്ഷം ലക്ഷ്യം വെക്കുന്നതെന്ന് പറയുമ്പോഴും യഥാർത്ഥത്തിൽ അത് നടപ്പിലാക്കുന്നത് ബി ജെ പി സർക്കാർ ആണ് എന്ന യാഥാർത്ഥ്യത്തെ നാം തിരിച്ചറിയേണ്ടതാണ്.